പ്രിയരെ, പ്രിയമുള്ളവരെ, 1925 കാലഘട്ടത്തിൽ തുടങ്ങി ഒരു നാടിന്റെ നാഡീമിടിപ്പുകൾക്ക് ഊർജം പകർന്നുകൊണ്ട് 100 സംവത്സരങ്ങൾ പിന്നിട്ട് koottil AMUP school അതിന്റെ ജൈത്രയാത്ര തുടരുന്ന ഈ വേളയിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളുടെ പെരുമ്പറ മുഴക്കമാണ് ഈ വരുന്ന ജനുവരി 10-ാം തീയതി 3:30 മണി മുതൽ koottil ഗ്രാമത്തിന്റെ വഴിത്താരയിലൂടെ കടന്നുപോകുന്നത്. ജനുവരി 25-ാം തീയതി നടക്കുന്ന കലാപരിപാടികളിലും പ്രിയപ്പെട്ട അധ്യാപകൻ അബ്ബാസ് മാസ്റ്റർക്കുള്ള യാത്രയയപ്പ് വേളയിലും ഈ നാടിന്റെ ഓരോരുത്തരുടെയും സാന്നിധ്യം ഉണ്ടാകണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വിവിധ കലാരൂപങ്ങളും വാദ്യഘോഷങ്ങളുമായി നീങ്ങുന്ന ഘോഷയാത്രയിൽ അണിനിരന്നുകൊണ്ട് പ്രസ്തുത പരിപാടി ഒരു മഹാസംഭവമാക്കി തീർക്കണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഒരു ഗ്രാമീണ ജനതയെ കാലഘട്ടത്തിന്റെ കടിഞ്ഞാൺ പിടിക്കാൻ പ്രാപ്തരാക്കിയ വിദ്യാഭ്യാസ സ്ഥാപനം ഇന്നിതാ 100 ആണ്ട് പിന്നിടുകയാണ്. മാമലകളാൽ ചുറ്റപ്പെട്ട ഈ ഹരിതവർണ ഭൂമികയുടെ നാമധേയം കേരള വിദ്യാഭ്യാസ ഭൂപടത്തിൽ തങ്കലിപികളാൽ വരച്ചു ചേർത്തിട്ടുള്ള എല്ലാ നേട്ടങ്ങൾക്കും കാരണമായിട്ടുള്ള പൂർവ്വ ഗുരുക്കന്മാരും പൂർവ്വ പിതാക്കന്മാരും പണിതുയർത്തി തന്നിട്ടുള്ള koottil AMUP school എന്ന ഈ മഹത്തായ കലാലയമാണെന്ന് ഓർമ്മ പുതുക്കിക്കൊണ്ടുള്ള ആഘോഷ പ്രയാണങ്ങളിലേക്ക് ഇന്നാട്ടിലെ ഓരോരുത്തരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.